അമ്മ ആരെ?
ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഞായറാഴ്ച. നമ്മളെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാ, നോക്കൂ, അമ്മ ഇവിടെ ആയുധെല്ലാം കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഏഹ് മുകളില് വണ്ണാമ്പില, അതായത് ഏർ മുകളിലെ മാറാളയെ നമ്മളെ നാട്ടിലെ വണ്ണാമ്പില എന്നാ പറയാ അല്ലമ്മേ? ഏഹ് അപ്പൊ അതൊക്കെ ഫുള്ള് വൃത്തിയാക്കുന്നുണ്ട്. അതായത് നമ്മളെ രാമണ്ണൻ കെടുക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഏഹ് ഇവിടെയൊക്കെ അടിപൊളിയായി വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ അവിടെ കണ്ടോ, അവിടെ തേങ്ങ ഫുള്ള് ഉരിച്ചിട്ടിട്ട് ഒരാള് അപ്പുറം പോയിട്ടുണ്ട് കേട്ടോ. ഏഹ് ആരാ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മമ്മ അവിടെ ഫുള്ള് തേങ്ങയൊക്കെ ഉരിച്ചിട്ട് എല്ലാം റെഡിയാക്കി. പിന്നെ അവിടെ തൂക്കുപാത്രം കണ്ടോ, അതായത് തേങ്ങ ഉരിക്കുമ്പോൾ വെള്ളമെല്ലാം കുടിച്ചിട്ട് തേങ്ങ ഉരിക്കേണ്ട ഒരു സെറ്റപ്പിലാണ് ആള് അവിടെ റെഡിയാക്കി വെച്ചിട്ടില്ലേ. ആളിപ്പം ഉള്ളിലുണ്ട്, വീടിന്റെ ഉള്ളിലുണ്ട്, കിച്ചപ്പനും ഉള്ളിലുണ്ട്. ഏഹ് ആളെ മീൻ മുറിക്കുന്നുണ്ട്. അപ്പൊ മീൻ മുറിക്കുമ്പോൾ കിച്ചപ്പൻ അവിടെ വായി നോക്കി നിൽക്കുന്നുണ്ട് നമ്മുടെ അമ്മമ്മേന്റെ. പിന്നെ അമ്മ ഇവിടുന്ന് പൂര പണി കേട്ടോ. അതായത് നല്ല രീതിയിൽ ആള് വർക്ക് ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച ഫുള്ള് വൃത്തിയാക്കി അടിപൊളിയാക്കുന്നുണ്ട്. പിന്നെ നോക്കൂ, അവിടെ തീ വെച്ചിട്ടുണ്ട്. അതായത് വളപ്പിലുള്ള കാട്ടങ്ങളെല്ലാം കോരി വെച്ച് അവിടെ തീ വെച്ചിട്ടാണ് നമ്മുടെ അമ്മ ഇവിടെ വന്നത്. പിന്നെ ഇതാ വേറൊരാള് ഇപ്പൊ അമ്മേന്റെ ചെങ്ങായിയാണ് ഇവിടെ സാരിയെല്ലാം എടുത്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, തേജേച്ചി. അപ്പൊ നോക്കൂ, ഇവിടെ പണിയെല്ലാം നോക്കി നിൽക്കാൻ നമ്മുടെ രാമണനുണ്ട്. അപ്പൊ രാമണന് ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. ഏഹ്
അല്ല, അതൊന്നും ചെയ്യില്ല.
ഇല്ല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല. എന്തിന് എന്തേ പഠിക്കുന്നേ?
രാമാ, ദാ ഏച്ചി വന്നിട്ട്, ഏച്ചി വന്നിട്ട് രാമാ.
പുറത്തിറങ്ങിക്കോ അമ്മ, ഫുഡ് കൊടുക്കാം. ഗൈസ്, അപ്പൊ നമുക്ക് അണ്ണന് ഫുഡ് കൊടുക്കാം കേട്ടോ.
കൊടു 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 കൊടു.
ആ നോക്കൂ, വാ വാ കം. വാ. ആ ചെരുപ്പ് കടിക്കും, ചെരുപ്പ് കടിക്കുന്നോ? ആ ഒരാളെ ചെരുപ്പ് നീ വെറുതെ വിടാൻ നിൽക്കണ്ട കേട്ടോ. ആ വാ,
നിന്നെ എടുത്തു, നിന്നെ എടുത്തു.
ആ come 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 come. Guys, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിട്ടില്ല, അതായത് ഫുഡ് കൊടുക്കേണ്ട രീതി. അത് ഞാൻ പകുതിയിൽ വെച്ച് നിർത്തിയില്ലേ, അത് നമുക്ക് ഇന്ന് പഠിപ്പിക്കാട്ടോ. ഏഹ് ഇന്നത്തെ നമ്മുടെ പരിപാടി അതാട്ടോ. അതാ sit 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 sit. കണ്ടാ ആള് ഫുഡ് കണ്ടതിന്റെ വേവിലാതെ കേട്ടോ. Sit sit sit. പിന്നെ എടാ കിച്ചപ്പന്റെ സ്റ്റൈല് പഠിച്ചതാ. കിച്ചപ്പൻ ഈ അടുപ്പും കുണ്ടിലെല്ലാം പോയിട്ട് മുള്ളലാണ് കിച്ചപ്പന്റെ മെയിൻ പരിപാടി. കിച്ചപ്പൻ കളിക്കുന്ന കണ്ടിട്ട് അതേപോലെ അടുപ്പും കുണ്ടിൽ പോയിട്ട് മുള്ളിയിട്ട് ഇപ്പൊ ആള് മുള്ളിക്കൊണ്ടിരിക്കാണ്. പുറത്തെല്ലാം കണ്ടോ കരി പറ്റിയിട്ട്, അതായത് ഇന്നലെ ഫുള്ള് കരിയൊക്കെ പറ്റി അവിടെ മുഖത്തേക്ക് മറിഞ്ഞു പോയിട്ടോ. ഞാൻ കൈ ചെരിക്കുമ്പോ ഫുള്ള് കരിയൊക്കെ പറ്റി മേലെ ഫുള്ള് വൈറ്റ് സ്ഥലമായത്, അല്ല വൈറ്റ് പെയിന്റ് പോലെ ആയിട്ടുള്ള അവന്റെ ദേഹം ഫുള്ള് കരിക്കട്ട പോലെ. ഞാൻ എനിക്കിപ്പൊ ഒന്ന് വൃത്തിയാക്കി കൊടുത്തതാട്ടോ നേരത്തെ. അപ്പൊ നമുക്ക് അവനെ നിർത്താം. ബാ ബാ, come come, sit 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 sit. അല്ലെങ്കിൽ പോറുതേ. Sit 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 it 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 sit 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 sit. One two three four.
Come come come, sit sit Ram, sit sit sit. Yes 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 yes. ഏ ആ കൈതാക്ക്, ആ പൊക്കി വെച്ച കൈതാക്ക്. ആ yes yes, sit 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 sit. Come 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 come. Good boy. അപ്പൊ ഇങ്ങനെ കേട്ടോ പഠിപ്പിക്കണ്ടേ. അതായത് ഇങ്ങനെ ചെറിയ രീതിയിൽ ട്രയൽ ചെയ്ത് ഇങ്ങനെ പഠിപ്പിച്ചെടുക്കണം കേട്ടോ. ഏഹ് എന്നാൽ മാത്രമേ ജീവിതകാലം മുഴുവൻ നമ്മൾ പറയുന്നത് അനു- അനുസരിച്ച് അവൻ നമ്മളെ റൂൾസ് അനുസരിച്ച് നിൽക്കുള്ളൂ. Sit sit sit. Ram Ram. മുള്ളാ മുട്ടി തന്നു കേട്ടോ ചങ്ങായിക്ക്. Ram come come, sit sit sit. എടാ അതെന്താ മുള്ളാ മുട്ടി അവനെ? റാം റാം, എടാ തക്കാളി ഇങ്ങോട്ട് വാ. Sit sit. എടാ കുണ്ടിയൊക്കെ നല്ല സൈസ് ആയിട്ടോ ചങ്ങായിന്റെ. Okay, sit Ram, come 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 come, sit sit. എടാ ബ്രേക്കാണ് ബ്രേക്കാണ് അവന്റെ. അതെന്താ സംഭവിച്ചത്? നേരത്തെ ഇവിടെ ആ, ഞാൻ ക്ലാ ഗ്ലാസ് ചെരിച്ചപ്പോൾ ഇവിടെ കുറച്ച് ഫുഡ് കളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാള് പെറുക്കി തിന്നു കേട്ടോ. ഏഹ് നിന്റെ റൂൾസ് അനുസരിച്ച് ചില ഫുഡ് എനിക്ക് വേണ്ട, എനിക്ക് സ്വന്തം തിന്നാൻ അറിയാന്ന ആള് പറയുന്നത്. Sit sit sit. Yes, come Ram, come, sit sit sit. Ram, no, sit sit. Ram. ഇവിടെ ഇരിക്കാൻ സ്പേസ് ഇല്ലെന്ന് തോന്നുട്ടോ. Come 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 come, sit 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 sit. Yes yes, wait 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 wait, sit sit sit. Ram Ram, sit. Ram sit. Ram. <laughs> എന്താ അവനും മടുത്തോ? Come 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 come, sit sit sit. Yes, eat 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 eat. ആ come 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 come, sit sit sit. Yes, come, eat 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 come. പക്ഷെ എൻ്റെ കയ്യിലെ സാധനമെല്ലാം കഴിഞ്ഞു കേട്ടാ. ഏ ഒന്നുമില്ല, അത് നമ്മ കണ്ട്. ഏ, ഇനി അവനെ ഇരിക്കൂട്ടോ, ഞാൻ പറഞ്ഞ അവൻ ഇരിക്കും. Come sit sit. കണ്ടാ ഈ സാധനം എനിക്ക് വേണ്ട. ഇനി ഞാൻ റൺ എന്ന് പറഞ്ഞ ആളെന്റെ കൂടെ ഓടും കേട്ടോ. Ram Ram Ram, come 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 എടാ വീണടാ. ഈ സംഭവം കണ്ടോ? ഇതാട്ടാ കളി. ഏ ഇതാണ് അപ്പൊ നമ്മുടെ കളി. ഏ അല്ലണ്ണാ. ഏ ഗൈസ്, ഞാനങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവിടെ ഗായ്സ് എന്ന് പറയുമ്പോ കാരണം അവൻ അപ്പിയിട്ട് നടണ്ടായതേ. ഏഹ് ഞാൻ ഗായ്സ് എന്ന് പറയുമ്പോ അവൻ പേടിച്ച്. നിന്റെ കാര്യം സാധിച്ചോ? ഗൈസ് നോക്കൂ. എടാ എന്ത് പറയാ, എന്റെ ഒച്ച കേൾക്കുമ്പോ ഇപ്പൊ എന്റെ പിന്നാലെ വരുന്ന അവസ്ഥ കേട്ടോ. ഏഹ് ഗൈസ്, ഇപ്പൊ ആള് അടിപൊളിയായിട്ട് നമ്മ പറയുന്ന കേൾക്കുന്ന ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടാ. അതായത് എന്റെ കൂടെ നടത്തിക്കാനും പിന്നെ എന്റെ വൈബിനനുസരിച്ചിട്ടുള്ള ഒരു വൈബ് ആളെ മൈൻഡിൽ കിട്ടി തുടങ്ങിട്ടാ. എടാ അതെന്താ സംഭവിച്ചല്ലോ, നമ്മളെ വൈബ് എങ്ങനെ നമ്മ ചെറുപ്പത്തിലെ നമ്മളെ ഒരു വൈബ് നമ്മ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലോ അവനത് മനസ്സിലാവും. എടാ ഈ ചങ്ങാന്റെ വൈബ് ഇങ്ങനെയാണ്, ആ ഒരു മൈൻഡിലോട്ടേക്ക് അവരെ മൈൻഡും ആവും. അതാണ് ചെറുപ്പത്തിലെ ഏഹ് റെഡിയാക്കാനുള്ള ഗുണം എന്ന് പറയുകയാണെങ്കിൽ. ഇപ്പൊ നോക്കൂ, എടാ അവനൊരു കുഴപ്പമില്ല, ഒരു ഇറിറ്റേഷനും ഇല്ല, ഒന്നുമില്ല. ഏഹ് ആള് ഫുള്ള് ഹാപ്പിയാ. എടാ ഞാൻ ഉണ്ടെങ്കിൽ ആള് ഫുള്ള് ഹാപ്പിയാടാ. അതാ അതാ എന്റെ ഹാപ്പി സംഭവിച്ചാണ്ടല്ലോ. ഏഹ് ഇതൊക്കെ കാണുമ്പോട്ടാ നമുക്കൊരു ഹാപ്പിനെസ്. ഞാൻ പറഞ്ഞല്ലോ, അതായത് നമുക്ക് ഈ കുറെ ചങ്ങായിമാര് കുറെ ഈ പറയുന്ന ഏഹ് കപ്പിൾസാ ലവാ അതുകൊണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതുപോലെ സ്നേഹിക്കുന്ന ഒരൊറ്റ ഒന്ന് മതി, അല്ലെങ്കിൽ ഇതാ രണ്ടെണ്ണം മതി. ഏഹ് ഇപ്പൊ കിച്ചപ്പനാണെങ്കിലും റാമാണെങ്കിലും ആ രണ്ട് വൈബ് മതി, നമ്മളാ ഹാപ്പിയാ. ഏഹ് അത്രേ ഉള്ളൂ. പൈസ ഇപ്പൊ കുറെ കാര്യങ്ങൾ ഇനിയും പഠിപ്പിക്കാനുണ്ട്. അതായത് ഈ പറയുന്ന അവന്റെ ഇരിക്കലും ചാടലും തുള്ളലും ഏഹ് അതൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടില്ലോ. ഇനി ആൾക്ക് കുറച്ച് സല്യൂട്ട് പഠിപ്പിക്കണം കേട്ടോ, സല്യൂട്ട് അത് പഠിപ്പിക്കണം. ഏഹ് പിന്നെ അതുപോലെ തന്നെ ആളെ അറ്റാക്കിംഗ് മൈൻഡ് കൊടുക്കണം കേട്ടോ. അതായത് ഒന്നിനെ കണ്ട് ആക്രമിക്കാൻ പറഞ്ഞു ആ ഒരു രീതിയിലേക്ക് ആള് പോകേണ്ട ഒരു രീതിയിലേക്ക് ആളെ പഠിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ സൈലന്റ് ആയിട്ട്, അതുപോലെ സൈലന്റ് ആയിട്ട്, അതായത് ഏഹ് സൈലന്റ് രാമെന്നാണ് ഇവന്റെ പേര് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പം ആ ഒരു പേരിനോടൊരു ബഹുമാനം കാണിക്കണടേ, സൈലന്റ് ആവണടേ. നീ അവിടെ ഇവിടെ തെണ്ടി നടന്നു കഴിഞ്ഞാൽ എന്താ കഥ ഇത്? ഏഹ് നമ്മളെ പുറത്തേക്കല്ല അതിന് ട്രിപ്പ് പോകാൻ കിടക്കുന്നുണ്ട്. ഏഹ് ഗൈസ്, നമ്മൾ ഒരു യാത്ര മാത്രം നമ്മൾ ഫെയിൽ ആയിട്ടില്ല. അതായത് അന്ന് ഞാൻ പോയ കാശ്മീർ എന്ന് പറഞ്ഞിട്ട് പോയ ഒരു യാത്ര ഉണ്ടല്ലോ, അത് മാത്രം ഞാൻ ഫെയിൽ ആയിട്ടില്ലോ. അത് നമ്മൾ തിരിച്ച് പിടിക്കൂട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഫെയിൽ ആയി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് തിരിച്ചു പിടിക്കണം. അത് പിന്നെ അങ്ങനെയാണല്ലോ. ഏഹ് അപ്പൊ കൂടെ അണ്ണനുണ്ടോ, ഡബിൾ പവറായിട്ട് അണ്ണനുണ്ടോ? ഏഹ് അന്ന് ആ സാമ്പത്തിക സാമ്പത്തിക അല്ല സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ്, അതായത് കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ അന്ന് അവിടെ ഒഴിവാക്കി. പിന്നെ കിച്ചപ്പന്റെ ഹെൽത്തും കുറെ ഇഷ്യൂ ഇഷ്യൂസ് വന്നു, ഹീറ്റിന്റെ ടൈമും കാര്യങ്ങളൊക്കെ ആ സമയത്ത് കെട്ടിവലിച്ച് വന്നു ഗൈസ്. അപ്പൊ അങ്ങനെ ഞാൻ അവിടുന്ന് ഞാൻ ബാക്ക് അടിച്ചതാണ്. അപ്പം നമുക്ക് അതെല്ലാം ഒന്ന് മാറ്റി ഒരു കിട്ടിലം പോലെ ആദ്യം ഇവനൊന്ന് ചെറിയ ചെറിയ യാത്ര കൊണ്ടുപോകണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു വലിയൊരു യാത്ര പോകണം കേട്ടോ. ഏഹ് പിന്നെ അത്രേ ഉള്ളൂ. അപ്പൊ കുറെ കാര്യങ്ങൾ പഠിപ്പിക്കാനും എടുക്കുന്നുണ്ട്, കുറെ സ്ഥലങ്ങൾ കാണാനും എടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാ വീഡിയോസിൽ വരും കേട്ടോ, എല്ലാ ദിവസവും വരും. അപ്പൊ ഓക്കെ, ബൈ.